നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്ന ഒരു സദസ്സിലേക്ക് ഒരു വ്യക്തി കയറി വന്നു. അദ്ദേഹം ഒരു ദീർഘയാത്ര കഴിഞ്ഞു വരുന്ന ലക്ഷണങ്ങളൊന്നും അദ്ദേഹത്തിൽ കാണപ്പെടുന്നില്ല. എന്നാൽ ഇയാളെക്കുറിച്ച് ആർക്കും പരിചയമില്ല, അവിടെ കൂടിയ ഒരാൾക്കും പരിചയമില്ല. ആ വ്യക്തി അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തിരുന്ന് റസൂലിൻ്റെ മുട്ടുംകാലിൻ്റെ മേൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഇസ്ലാമിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു തരണം. ആ സമയത്ത് സ്വഹാബത്തിനെ സാക്ഷി ആക്കിക്കൊണ്ട് റസൂല പറയുകയാണ്, അള്ളാഹുവിന് മാത്രം ആരാധിക്കണം, മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് സാക്ഷ്യം വഹിക്കണം, നിസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുക്കുക, നോമ്പനുഷ്ഠിക്കുക, കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുക. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, റസൂല മറുപടി കൊടുത്തപ്പോ നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, ഈമാനിനെ കുറിച്ച് പറഞ്ഞു തരുക. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിൽ വിശ്വസിക്കണം, മലക്കുകളിൽ വിശ്വസിക്കണം, പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, കിതാബുകളിൽ വിശ്വസിക്കണം, അന്ത്യനാളിൽ വിശ്വസിക്കണം, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്നാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ആ വന്ന മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്. കഴിഞ്ഞില്ല, മൂന്നാമത് ചോദ്യമാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് ആ വ്യക്തി ചോദിക്കുന്നത്, ഇഹ്സാൻ എന്നാൽ എന്ത്? ഒന്നാമത്തെ ചോദ്യം ഇസ്ലാം, രണ്ടാമത്തെ ചോദ്യം ഈമാൻ, മൂന്നാമത്തെ ചോദ്യം ഇഹ്സാൻ എന്നാൽ എന്താണ്? ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും നിന്നെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ലക്ഷ്യത്തോടുകൂടെ ആരാധനകൾ നിർവഹിക്കലാണ് എന്ന് അള്ളാഹിൻ്റെ റസൂല് ആ വന്ന വ്യക്തിയോട് പറയുമ്പോൾ ആ വ്യക്തി പറഞ്ഞു, സത്യം തന്നെയാണ്. എന്നാൽ ആ വന്ന ആ വ്യക്തി ആരാണ്? നല്ല വെള്ള വസ്ത്രമിട്ട് നല്ല കറുത്ത മുടിയുള്ള നല്ല സ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങളുള്ള ആ വ്യക്തി ആരാണെന്നറിയുമോ? അതാണ് ജിബ്രീൽ അലൈഹിസ്സലാം.